അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അലാ ആലി മുഹമ്മദ്. സൂറത്ത് തൗബയിലെ 18-ാമത്തെ ആയത്താണ് ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നമാ യഅമുറു മസാജിദല്ലാഹി മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ
إنما يعمر مساجد الله من آمن بالله واليوم الآخر
വഅഖാമ الصلاة വആത الزكاة വലം യഖ്ശ ഇല്ലല്ലാഹ്
وأقام الصلاة وآتى الزكاة ولم يخش إلا الله
ഫഅസാ ഉലൈക അൻ യകൂനൂ മിനൽ മുഹ്തദീൻ.
فعسى أولئك أن يكونوا من المهتدين.
ഇന്നമാ യഅമുറു മസാജിദല്ലാഹ്, അള്ളാഹുവിൻ്റെ പള്ളികൾ ഇമാറത്ത് ചെയ്യുന്നത്, അതിനെ സംരക്ഷിക്കുന്നത് അല്ലെങ്കിൽ അതിനെ പരിപാലിക്കുന്നത് മൻ ആമന ബില്ലാഹ്, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചവരാണ്. വൽ യൗമിൽ ആഖിരി, അന്ത്യനാളിനെ കൊണ്ടും. വ അഖാമ സ്വലാഹ്, നമസ്കാരം നിലനിർത്തുകയും ചെയ്യുന്നവരാണ്. വ ആത്ത സക്കാ, സക്കാത്ത് നൽകുകയും ചെയ്യുന്നവൻ. വലം യഖ്ഷ ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ അല്ലാതെ ആരെയും പേടിക്കാനും പാടില്ല. അവൻ അള്ളാഹുവിനെ അല്ലാതെ ആരെയും പേടിക്കുകയുമില്ല. ഫഅസാ ഉലൈക, അക്കൂട്ടരായേക്കും, അൻ യകൂനു മിനൽ മുഹ്തദീൻ, സന്മാർഗികളിൽ പെട്ടവർ, അവർ നേർമാർഗം നേടിയവരായേക്കും. ഒന്നുകൂടെ അർത്ഥം പറയാം. ഇന്നമാ യഅമുറു മസാജിദല്ലാഹി, അള്ളാഹുവിൻ്റെ പള്ളികളെ പരിപാലിക്കുന്നത് മൻ ആമന ബില്ലാഹി, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചവർ മാത്രമാണ്. വൽ യൗമിൽ ആഖിരി, അന്ത്യ ദിനത്തെ കൊണ്ടും. വ അഖാമ സ്വലാത്ത, നമസ്കാരം നിലനിർത്തുകയും, വ ആത സകാത്ത, സകാത്ത് നൽകുകയും, വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ അല്ലാതെ പേടിക്കാതിരിക്കുകയും ചെയ്യുന്നവരാണ്. ഫഅസാ ഉലൈക, അക്കൂട്ടരായേക്കും, അൻ യകൂനു മിനൽ മുഹ്തദീൻ, സന്മാർഗികളിൽപ്പെട്ടവർ, അവർ സന്മാർഗികളിൽപ്പെട്ടവരായേക്കും. ഇന്നലെ നമ്മൾ മനസ്സിലാക്കി മുശ്രിക്കുകൾ ഇനി മുതൽക്ക് പള്ളി പരിപാലകരാകാൻ പാടില്ല.
അപ്പോൾ ഇനി മുതൽക്ക് എന്ന് പറഞ്ഞാൽ എന്ന് മുതൽക്ക് ഹിജറ വർഷം 9 ദുൽഹജ്ജ് 10 മുതൽക്ക് അതുവരെയുള്ള കഅബ പരിപാലന കമ്മിറ്റി അള്ളാഹ് പിരിച്ചുവിട്ടു അള്ളാഹ്. ഇനി ഖുറൈശികൾക്ക് അറബികൾക്കാർക്കും അതിൻ്റെ പരിപാലകരാണെന്നോ അതിൻ്റെ സംരക്ഷകരാണെന്നോ അതിൻ്റെ ഊരാളന്മാരാണെന്ന് മേനി പറഞ്ഞ് നടക്കാൻ കഴിയില്ല. ഇനിയിപ്പോൾ പറയുന്നത് ഇന്നലെ നമ്മൾ മനസ്സിലാക്കിയ കാര്യം. ഇനി പറയുന്നത് പുതിയ കമ്മിറ്റിൻ്റെ യോഗ്യതയാണ്. പുതിയ കമ്മിറ്റിൻ്റെ യോഗ്യതയാണ്. അങ്ങനെ പറയുന്നത് എന്തിനാ? പുതിയ കമ്മിറ്റി നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ്. പള്ളി പരിപാലിക്കേണ്ടത് ആരാണ്? ഇവിടെ കഅബയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ കഅബ എന്ന് പറയുന്നതിന് പകരം മസാജിദുള്ളാണ്. കഅബക്ക് മസ്ജിദുൽ ഹറാം, ഇവിടെ മസാജിദുള്ള അള്ളാഹുവിൻ്റെ പള്ളികൾ. കഅബയാണ് മുഖ്യ പള്ളി. ബാക്കി എല്ലാ പള്ളികളും കഅബയുടെ ഉപകേന്ദ്രങ്ങളാണ്. അപ്പോൾ കഅബയുടെ പ്രാധാന്യം തന്നെ നമ്മൾ മറ്റു പള്ളികൾക്കും നൽകണം. പള്ളികൾക്ക് പ്രാധാന്യം ഉണ്ടല്ലോ, സുബ്ഹാനല്ലാഹ്. പിന്നെ ആരാണ് ഇനി പള്ളി പരിപാലിക്കേണ്ടത്? പള്ളികൾ എന്നാണ്. കഅബയാണ് മുഖ്യമെന്ന് ഞാൻ പറഞ്ഞു. കഅബ പരിപാലനം അല്ലെങ്കിൽ മസ്ജിദുൽ ഹറാം, കഅബക്ക് ചുറ്റുമുള്ള പള്ളിയാണ് മസ്ജിദുൽ ഹറാം. അതിൻ്റെ പരിപാലകർ, അവർക്കുണ്ടായിരിക്കേണ്ട യോഗ്യതകൾ അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സംഘത്തെയും അല്ലെങ്കിൽ വിശ്വാസികളെയും ഏൽപ്പിക്കുകയാണ് എന്നാണ് അള്ളാഹ് പറഞ്ഞത്. അത് അലി റളിയല്ലാഹു അൻഹു മിനായിൽ വെച്ച് പരസ്യമായി പ്രഖ്യാപിക്കുകയാണ്. ഈ ഖുർആൻ ആയത്ത് ഓതി കേൾപ്പിക്കുന്നതോടുകൂടി ഖുറൈശികൾക്ക് അറബികൾക്കൊക്കെ മനസ്സിലായി ഇനി ഞങ്ങൾക്ക് അവിടെ ഒരു സ്വാധീനമില്ല. അപ്പോൾ ഇതിൽ നമുക്കുള്ള മസാജിദുള്ള എന്ന് പറയുമ്പോൾ നമ്മുടെ പള്ളി കമ്മിറ്റിക്കാരും നമ്മുടെ പള്ളി പരിപാലകരും നമ്മുടെ പള്ളി സംരക്ഷകരും എങ്ങനെയുള്ളവരായിരിക്കണം എന്നുള്ളത് കൂടി 5 യോഗ്യത വേണം. 5 യോഗ്യത വേണം. ഇതില്ലെങ്കിൽ നമ്മൾ പള്ളി കമ്മിറ്റിയാണ് പള്ളി പരിപാലകരാണെന്ന് പറഞ്ഞ് നടക്കരുത്. അള്ളാഹ് പറഞ്ഞ യോഗ്യത നിർബന്ധമാണ്. നമ്മുടെ നാട്ടിലൊക്കെയുള്ള രീതി എന്താണ്? നാട്ടിലൊരു മുതലാളിനെ പിടിച്ച് പള്ളി കമ്മിറ്റി പ്രസിഡൻ്റാക്കും. അയാൾ എന്നാ കായൊക്കെ അയാൾ ചിലവായിക്കോളും. അല്ലാതെ അയാൾ പള്ളിക്കൊക്കെ വരുന്നുണ്ടോ? അയാൾ തഖ്വയിൽ ഇപ്പം കുറച്ചൊക്കെങ്കിലും മാറ്റം വന്ന് തുടങ്ങിയിട്ടുണ്ടെന്നേ പറയാൻ കഴിയുള്ളൂ. പണ്ടൊക്കെ പള്ളി കമ്മിറ്റിയാകാൻ നാട്ടിലെ ഒരു പ്രമാണി, പണ്ട് ഞാനൊരു തമാശ കേട്ടിട്ടുണ്ട്, ഒരു ഭാഗത്ത് സ്കൂളിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടുത്തെ പള്ളി കമ്മിറ്റി പ്രസിഡന്റ് ജുമാക്കും വരില്ല. കമ്മിറ്റി ഉണ്ട് പറഞ്ഞാൽ പുറത്തുകൂടെ വന്ന് കാണുന്ന നെൽപ്പടിമ കാല് പുറത്തേക്കാക്കി തൂക്കിയിട്ടിരിക്കും കമ്മിറ്റി കൂടാനേ, എന്നാലും ജുമാക്ക് വരില്ല. അങ്ങനത്തെ കമ്മിറ്റി പ്രസിഡന്റുമാരുണ്ടായിരുന്നു അത്രേ. എന്താ കാരണം? അയാൾ ആ നാട്ടിലെ പള്ളിക്കൊക്കെ വരൂല, പ്രമാണിയാണ്, ആചാര്യരാണ്. പള്ളി കമ്മിറ്റി കൂടുന്ന ദിവസം പുറത്തു വന്നിരുന്ന് കാണുന്ന നെൽപ്പടിമ കാല് പുറത്തേക്ക് തൂക്കിയിട്ട് കാട്ടിയിരിക്കും, എന്നാലും പള്ളിക്കൊക്കെ ആരുമില്ല.
ഈ ജാതിയായിരുന്നു നമ്മുടെ സമുദായത്തിൻ്റെ അവസ്ഥ. പല സ്ഥലങ്ങളിലും അങ്ങനെയായിരുന്നു. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്നമായ അഴ്മുറു മസാജിദ് അല്ലാ, പള്ളി പള്ളികൾ ഇമാറത്ത് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നല്ല രണ്ട് തരത്തിലാണ് ഇമാറത്ത്. രണ്ടും ഇമാറത്ത് തന്നെ. ഒന്ന് പള്ളിയുടെ സംരക്ഷണം, പള്ളിയുടെ നിർമ്മാണം, അതിൻ്റെ സംരക്ഷണം, അതിൻ്റെ ഭൗതികമായ കാര്യങ്ങളൊക്കെ നോക്കുക, അത് സൗകര്യം ഉണ്ടാക്കുക, അവിടേക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, അത് വിപുലീകരിക്കുക, അതിൻ്റെ സൗന്ദര്യം, അതൊരു ഇമാറത്ത്. മറ്റേ ഇമാറത്ത് പള്ളി ജനനിബിഡമാക്കുക, അതെല്ലാ മുഅ്മിനീങ്ങളുടെയും ബാധ്യതയാണ്. ഇമാറത്തുൽ മസ്ജിദ്, അത് നമസ്കരിക്കാൻ സമയത്തിന് വരിക, പള്ളിയിൽ നടക്കേണ്ട കാര്യങ്ങൾ, അത് ഖുർആൻ പഠനം അതിൽപ്പെട്ട ഒന്നാണ്. മുസ്ലിം സമുദായത്തിൻ്റെ പൊതു സ്ഥലമാണ് പള്ളി. അവിടെ ഇസ്ലാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതൊക്കെ നടത്തുന്നതിന് സഹകരിക്കുക, അതൊക്കെയാണ് മറ്റു ഇമാറത്ത്, രണ്ടാമത്തെ ഇമാറത്ത്. അപ്പോൾ രണ്ട് തരത്തിൽ രണ്ടിനും തുല്യ പ്രാധാന്യമാണുള്ളത്. ഇന്നമാ യഅ്മുറു മസാജിദ് അല്ലാഹ്, അള്ളാഹുവിൻ്റെ പള്ളികൾ സംരക്ഷിക്കുന്നത് മൻ ആമന ബില്ലാഹി, മുഅ്മിനീങ്ങളാണ്. അതിന് വിശദീകരിക്കേണ്ടതില്ല. മുഅ്മിൻ എന്ന് പറഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അതിൻ്റെ നായകൻ. വൽ യൗമിൽ ആഖിർ, മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അന്ത്യനാളുണ്ട്. തങ്ങളുടെ എല്ലാ ഇടപാടുകൾക്കും ഇടപഴകലുകൾക്കും നിലപാടുകൾക്കും അള്ളാഹുവിനോട് മറുപടി പറയേണ്ട ഒരു ദിനം വരുന്നുണ്ട്. അതാണ് വലിയ അന്ത്യനാൾ എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്ന് വിശ്വസിക്കലല്ല, അന്നാണ്ടായിക്കോട്ടെ കുഴപ്പമൊന്നുമില്ല അങ്ങനെ നടക്കട്ടെ അത് എന്നല്ല. അത് ഞാനും അഭിമുഖീകരിക്കേണ്ടതാണ്, എന്നെ ബാധിക്കുന്ന വിഷയമാണ്. എൻ്റെ കർമ്മങ്ങൾ ഞാൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കേണ്ട, അള്ളാഹു എന്നെ ബോധ്യപ്പെടുത്തുന്ന ദിനം. ചെറുതും വലുതൊക്കെ അള്ളാഹ് ദുന്യാവെന്ന് പുറത്ത് തന്നിട്ടില്ലെങ്കിൽ, അള്ളാഹ് മായ്ച്ചു കളഞ്ഞിട്ടില്ലെങ്കിൽ അവിടെ ഞാനതിന് ഉത്തരം പറയേണ്ടി വരും. വൽ യൗമിൽ ആഖിർ, അന്ത്യനാൾ, ആഖിറാണ് അവസാനത്തേത്, അതാണ് അന്ത്യം തന്നെ. വാഖാമസ്സലാ, നമസ്കാരം നിലനിർത്തണം. പരി നമസ്കരിച്ചാൽ പോരാ, പള്ളിക്കൊന്ന് നമസ്കരിക്കണം. ആണുങ്ങൾ പള്ളിക്ക് തന്നെ വരണം. ഒരു നിവർത്തിയില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് വരാൻ പറ്റിയില്ല എന്നൊക്കെ വരും. യാത്രയിലായിരിക്കും, രോഗമായിരിക്കും, അങ്ങനെ ചിലപ്പോൾ സംഭവിച്ചേക്കും. അത് നമുക്കുള്ളൊരു ഇളവ് നമ്മൾ തന്നെ പറയണം. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത് പള്ളിക്കൊക്കെ ജമാഅത്തിന് വരാൻ കഴിഞ്ഞിട്ട് പള്ളിക്കൊക്കെ വന്നിട്ടില്ലെങ്കിൽ എല്ലാവരും പള്ളിക്കൊക്കെ കൂടി ബാക്കിയുള്ളവരെ പെരയിൽ പോയിട്ട് പെരക്ക് തീ കൊടുത്താലോ എന്ന് എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട് എന്ന് അത്ര ഗൗരവത്തിലാണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ പള്ളിയിൽ ജമാഅത്തിന് വരിക എന്നുള്ളത് ഞാൻ ഇസ്ലാമിക സമൂഹത്തിലൊരംഗമാണ് എന്ന് ബോധിപ്പിക്കലാണ്.
പള്ളികളിൽ നിന്ന് വിട്ടുനിന്നാൽ അതിനർത്ഥം ഞാൻ ഇസ്ലാമിക സമുദായത്തിൻ്റെ സമൂഹത്തിൻ്റെ അംഗത്വത്തിൽ നിന്ന് സ്വയം മാറി നിൽക്കുക എന്നുള്ളതാണ് പണ്ഡിതന്മാർ സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ആ ഗൗരവം മനസ്സിലാക്കണം. അഖാമസ്വല, നമസ്കരിക്കണം എന്നല്ലല്ലോ പറഞ്ഞിട്ടുള്ളൂ, നമസ്കാരം നിലനിർത്തണം എന്ന്. അഖാമ ഇഖാമത്തു സ്വല. വാത്ത സക്കാത്ത് കൊടുക്കണം, പറയേണ്ടതില്ല, അതിൻ്റെ വിശദാംശങ്ങൾ നമുക്കറിയും. പക്ഷെ ആ വിഷയം വരുമ്പോൾ എല്ലാവരും ഒരിങ്ങനെ ഒരു തപ്പിത്തരച്ചിലാവിടെ. സക്കാത്ത് കൊടുക്കണം എന്ന് പറഞ്ഞാൽ സക്കാത്ത് കൊടുക്കണം. സക്കാത്തിന് ബാധ്യത വന്നു കഴിഞ്ഞാൽ സക്കാത്ത് കൊടുക്കാനുള്ള എത്രയും സമ്പത്ത് സ്വന്തത്തിലുണ്ടെങ്കിൽ അതിന് കണക്ക് കൂട്ടിയിട്ട് സക്കാത്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഉള്ള മുതലും കൂടി നാശാവും, ഉള്ള മുതലും കൂടി ഹറാമാകും. വആത്ത സക്കാത്ത, സക്കാത്ത് നൽകുകയും, സക്കാത്ത് എന്ന വാക്കിനർത്ഥം നമുക്കറിയാലോ, ശുദ്ധീകരണം എന്നാണ്. വലം യഖ്ഷ ഇല്ലല്ലാഹ്, അള്ളാഹിനല്ലാതെ ആരും പേടിക്കാൻ പാടില്ല. അയാളിപ്പോൾ എന്താ സത്യം ഇതാണ്, പക്ഷേ പറയാൻ പറ്റൂല. എൻ്റെ നേതൃത്വം അല്ലെങ്കിൽ എൻ്റെ സംഘടന, എൻ്റെ സമുദായം എന്നൊക്കെ ആൾക്കാർ തെറ്റിദ്ധരിക്കും. അത് പറ്റൂല. അള്ളാഹിൻ്റെ കാര്യത്തിൽ ആരും പേടിക്കാൻ പാടില്ല. ഉള്ളതുള്ള മാതിരി. പള്ളിൻ്റെ വിഷയത്തിൽ സത്യസന്ധത എന്താണ്, നീതി എന്താണ്, ധർമ്മം എന്താണ്, അള്ളാഹുവിൻ്റെ പ്രീതി എന്താണ്, അതിൻ്റെ കൂടെ നിൽക്കണം. അവരായിരിക്കണം പള്ളി സംരക്ഷിക്കേണ്ടവർ. വലം യഖ്ഷ ഇല്ലല്ലാഹ്. അപ്പോൾ അഞ്ച് കാര്യമായില്ലേ? ഒന്ന് അൽ ഈമാനു ബില്ലാ, രണ്ട് വൽ യൗമിൽ ആഖിർ, മൂന്ന് അഖാമസ്വല, നാല് ആത സക്ക, അഞ്ച് വലം യഖ്ഷ ഇല്ലല്ലാഹ്. അപ്പോൾ നമ്മൾ നല്ലവണ്ണം ഉൾക്കൊള്ളണം ഇക്കാര്യം. വലം യഖ്ഷ ഇല്ലല്ലാഹ്. ഫഅസ ഉലൈക, അക്കൂട്ടറായേക്കും, അസ അല്ലെങ്കിൽ അവരാണാവുക, ആര് അയ്യക്കൂനു ആയിത്തീരാൻ സാധ്യതയുണ്ട്. ഫഅസ എന്ന സാധാരണഗതിയിൽ ആയേക്കും, ആയിത്തീരും എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ്. തീർച്ചയായും എന്നൊരർത്ഥം അതിന് കിട്ടും എന്ന് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അക്കൂട്ടർ ഈ നിലപാട് സ്വീകരിച്ചവരാണ് അയ്യക്കൂനു മിനൽ മുഅ്മിനി മിനൽ മുഹ്തദീൻ, സന്മാർഗം നേടിയവരായി തീരുക. ഹദ ഹദ എന്ന് പറഞ്ഞാൽ സന്മാർഗം നൽകിയത്, അതാരാണ്? അള്ളാഹുവാണ്. ഹാദി സന്മാർഗം നൽകുന്നവൻ. ഇഹ്തദ എന്ന് പറഞ്ഞാൽ സന്മാർഗം നേടിയവൻ, സിദ്ധിച്ചവൻ. അതിൻ്റെ ക്രിയ, അതിൻ്റെ കർത്തൃനാമം അല്ലെങ്കിൽ കർത്തൃനാമം മുഹ്തദി സന്മാർഗം നേടിയവൻ, ഹാദി സന്മാർഗം നൽകുന്നവൻ, മുഹ്തദി സന്മാർഗം സ്വീകരിച്ചവൻ അല്ലെങ്കിൽ സന്മാർഗം നേടിയവൻ. ഫഅസ ഉലൈക അൻ യകൂനു മിനൽ മുഹ്തദീൻ, അവരാണ് സന്മാർഗം നേടിയവരിൽ പെടുക. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും നമ്മുടെ പള്ളി സംരക്ഷിക്കുന്ന അതിൻ്റെ പ്രവർത്തകരെയും സന്മാർഗം നേടിയവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒന്നുകൂടെ അർത്ഥം പറയും, നിർത്തുക. ഇന്നമാ യഅ്മുറു മസാജിദ് അല്ലാഹി, അള്ളാഹുവിൻ്റെ പള്ളികൾ സംരക്ഷിക്കുന്നത് മൻ ആമന ബില്ലാഹി, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്നവർ മാത്രമാണ്. വൽ യൗമിൽ ആഖിരി, അന്ത്യനാളിനെ കൊണ്ടും, വഅഖാമ സ്വലാത്ത, നമസ്കാരം നിലനിർത്തുകയും, വആത സക്കാത്ത, സക്കാത്ത് നൽകുകയും, വലം യഖ്ഷ ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ അല്ലാതെ ആരെയും ഭയപ്പെടാതിരിക്കുകയും ചെയ്യുന്നവരാണ്. ഇത് ഓരോന്നും നല്ലവണ്ണം വിശദീകരിക്കാനുള്ളതാണ് കേട്ടോ, ഒരുപാട് വിശദീകരിക്കാനുള്ള. ഇമാറത്തുൽ മസ്ജിദുൽ ഹറാം, ഇമാറത്തുൽ മസ്ജിദുള്ള, അതൊരു വിശദീകരണം ആവശ്യമുണ്ട്. മൻ ആമന ബില്ലാ, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു വിശദീകരണമുള്ള ആവശ്യമുള്ള വിഷയമാണ്. വൽ യൗമിൽ ആഖിർ, അന്ത്യനാളിലുള്ള വിശ്വാസം, അതും ഗൗരവപ്പെട്ട വിശദീകരണം ആവശ്യമുള്ള വിഷയമാണ്. അഖാമ സ്വലാ, ഇഖാമത്തു സ്വലാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്, എങ്ങനെയാണ്, അത് കൃത്യമായി നമ്മൾ വിശദീകരണം ആവശ്യമുള്ളതാണ്, മനസ്സിലാക്കേണ്ടതാണ്. വആത്ത സക്കാത്ത് എന്ന് പറയുന്നത് വളരെ വിപുലമായ ഇസ്ലാമിലെ ഒരു സാമ്പത്തിക വിതരണ ക്രമമാണ്. അത് വളരെ വിശാലമായി നമ്മൾ അറിയേണ്ടതുണ്ട്. വലം യഖ്ശ ഇല്ലല്ലാ, അള്ളാഹുവിനല്ലാതെ ആരെയും പേടിക്കാൻ പാടില്ല എന്നുള്ളതൊരു വിഷയമാണ്. അപ്പോൾ അഞ്ച് വിഷയങ്ങളായി ഒരുപാട് വിശദീകരണം ആവശ്യമുള്ള വിഷയങ്ങളാണിതൊക്കെ. അതൊന്നും നമ്മൾ പറയാതെ നമ്മൾ മൊത്തത്തിൽ അതിൻ്റെ ആശയം, അതിൻ്റെ അർത്ഥം ഒന്ന് മനസ്സിലാക്കുക മാത്രമാണ്. ഫഅസ ഉലൈക യകൂനു മിനൽ മുഹ്തദീൻ, ആ നിലപാട് സ്വീകരിച്ചവർ മാത്രമാണ് സന്മാർഗികളായി തീരുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും ഈ സമുദായത്തിന് വേണ്ടി പള്ളികൾ സംരക്ഷിക്കുന്നവരെയും സന്മാർഗം നേടിയവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم علمنا من القرآن ما جهلنا وذكرنا منه ما نسينا وارزقنا تلاوته آناء الليل وأطراف النهار. ربنا هب لنا من لدنك رحمة وهيئ لنا من أمرنا رشدا. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.